Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി നഗരസഭ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മെഗാ ശുചീകരണ ക്യാമ്പയിന് താലൂക്ക് ആശുപത്രി പരിസരത്ത് തുടക്കമായി. സർക്കാർ നിർദ്ദേശാനുസരണം ജനുവരി 1 മുതൽ ജനുവരി 7 വരെ വലിച്ചെറിയൽ വിരുദ്ധ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നഗരസഭ മെഗാ ശുചീകരണ ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായി കക്കാട് മുതൽ പള്ളിപ്പടി വരെയും പാറക്കടവ് മുതൽ വെഞ്ചാലി വരെയും ചന്തപ്പടി മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള നഗരസഭാ പരിധിയിലെ റോഡിന് ഇരുവശത്തെയും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള പാഴ്വസ്തുക്കൾ പ്രത്യേകം ഈ ക്യാമ്പയിന്റെ ഭാഗമായി ശേഖരിച്ചു. ഏകദേശം 70 ചാക്ക് മാലിന്യങ്ങളാണ് ശേഖരിച്ചത്. താലൂക്ക് ആശുപത്രി പരിസരത്ത് നിന്ന് നടന്ന ശുചീകരണ ക്യാമ്പയിനിൽ കൗൺസിലർമാർ, താലൂക്ക് ആശുപത്രി ജീവനക്കാർ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി നിർവഹിച്ചു. മാലിന്യം ശേഖരിക്കുന്നതോടൊപ്പം മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പ്രദേശങ്ങൾ കണ്ടെത്തി അത് നീക്കം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പോലീസ് ക്വാർട്ടേഴ്സ് പരിസരത്ത് നിക്ഷേപിച്ച മാലിന്യങ്ങൾ വേർതിരിച്ച് ശേഖരിക്കുകയും ചെയ്യും. ഇതിനുശേഷം മതിലിനോട് ചേർന്ന് പച്ച നെറ്റ് കെട്ടി മാലിന്യം വലിച്ചെറിഞ്ഞാൽ 50,000 രൂപ പിഴ ചുമത്തുന്നതാണെന്ന് കാണിച്ചുകൊണ്ടുള്ള ബോധവൽക്കരണ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും നഗരസഭ തയ്യാറെടുക്കുന്നുണ്ട്. കൂടാതെ ഇത്തരം പ്രദേശങ്ങൾ സിസിടിവി നിരീക്ഷണത്തിൽ കൊണ്ടുവരുന്നതിനും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നഗരസഭ ഇതിനോടകം തന്നെ പൊതുസ്ഥലങ്ങളിലേക്കോ ജലാശയങ്ങളിലേക്കോ മാലിന്യങ്ങളും മലിനജലവും ഒഴുക്കുന്നവർക്കെതിരെ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനത്തിന്റെ ഭാഗമായി കുറ്റം ചെയ്തത് തെളിയിക്കപ്പെട്ടാൽ 50,000 രൂപ വരെ പിഴ ചുമത്തുന്നതാണെന്ന് കാണിച്ചുകൊണ്ടുള്ള 10-ഓളം ബോർഡുകൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മെഗാ ശുചീകരണത്തിന് ശേഷം പൊതുയിടങ്ങളിലേക്ക് മാലിന്യ നിക്ഷേപം കണ്ടെത്തിയാൽ നഗരസഭ അത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്തി കർശന നടപടികൾ എടുക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ജനുവരി 7 വരെ വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണമായി ആചരിക്കുന്നതിനും വിവിധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുലൈഖ കാലൊടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ, താലൂക്ക് ആശുപത്രി superintendent doctor Prabhudas, clean city manager Prakashan T K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർമാൻ സി പി ഇസ്മായിൽ സ്വാഗതവും senior public health inspector Suresh A P നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.